ഇന്ന് പശ്ചിമേഷ്യയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ രണ്ട് സന്തോഷങ്ങളുണ്ട്. ഒന്ന്, ബോംബിങ്ങിൽ പീസസായി പോയിക്കൊണ്ടിരുന്ന കുഞ്ഞുങ്ങൾ, മനുഷ്യർ, അവർ പീസിലേക്ക് തിരിച്ചു വരുന്നു എന്ന് പറയുന്ന വാർത്ത ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ്. ഏത് യുദ്ധവും ഏതാക്രമണവും ഏത് തരത്തിലുള്ളതും മനുഷ്യരാശിക്ക് നഷ്ടവും നാശവുമാണ്. പക്ഷേ എവിടെ അവകാശം നിഷേധിക്കപ്പെടുന്നോ, എവിടെ സ്വത്വം ഹനിക്കപ്പെടുന്നോ, എവിടെ അനീതി നിലനിൽക്കുന്നോ, അവിടെ സ്വാഭാവികമായി അനീതിക്കിരയാവുന്നവരുടെ പ്രതികരണങ്ങൾ, ആ പ്രതികരണങ്ങൾക്കുള്ള പ്രത്യാക്രമണങ്ങൾ, ഇതൊക്കെ അതിരൂക്ഷമായ അവസ്ഥകളിലേക്ക് എത്തിക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ കഴിഞ്ഞ യുദ്ധം. ഏതാണ്ട് 2 വർഷം നീണ്ടുനിന്ന യുദ്ധം, 60,000-ത്തിലധികം മനുഷ്യർ കൊല ചെയ്യപ്പെട്ട യുദ്ധം, നിരവധിയായ 125,000-ത്തോളം കുഞ്ഞുങ്ങൾ മരണപ്പെട്ട യുദ്ധം, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളിൽ ഒന്നിൻ്റെ പിൻബലത്തിൽ എല്ലാവരും കൂടി പിന്തുണച്ച് എല്ലാ ആയുധങ്ങളും എല്ലാം നിറച്ച് പോരാടിയിട്ട് പോലും അവിടെ ഒരു വിട്ടുവീഴ്ചയുടെ ടേബിളിൽ ഇരിക്കേണ്ടി വന്നത് സായുധ ശക്തിയുടെ വിജയത്തെക്കാൾ കൂടുതൽ സത്യത്തിൻ്റെയും അതോടൊപ്പം തന്നെ ധാർമ്മിക ശക്തിയുടെയും വിജയമാണ്. ഈ പൊരുതുന്ന അല്ലെങ്കിൽ യുദ്ധത്തിന് പോയി ആക്രമിച്ചു കൊല്ലുന്ന ഓരോ ഇസ്രയേലി സൈനികനും അറിയാം താൻ ചെയ്യുന്നത് അനീതിയാണെന്ന്, തൻ്റെ പ്രവൃത്തിയിൽ അനീതിയുണ്ടെന്ന്. പോരാടുന്ന ഓരോ ഫലസ്തീനിക്കും അറിയാം എതിർവശത്ത് നിൽക്കുന്നത് വളരെ കരുത്തുള്ള വന്യമായ ആയുധങ്ങളുള്ള ഇസ്രയേലാണ്, അവരുടെ മുന്നിൽ ആയുധത്തിൽ ജയിക്കാനാവില്ലെന്ന്. പക്ഷേ വിശ്വാസവും സത്യവും ഞങ്ങളുടെ പക്ഷത്തായതുകൊണ്ട് വിജയം ലഭിക്കുമെന്ന സുനിശ്ചിത ഭാവത്തിലാണ് അവരും പോരാടിയത്. ലാഭനഷ്ടക്കണക്കുകൾ പിന്നീടെടുക്കാം. ഇത് അവസാനിക്കുന്നതിൻ്റെ സന്തോഷം. രണ്ടാമത്തെ സന്തോഷം കാലത്തിൻ്റെ മറുപടിയാണ്. കാലത്തിൻ്റെ മറുപടി എന്നാൽ ഇന്നൊരു വാർത്തയുണ്ട്. 2025 രസതന്ത്രത്തിൻ്റെ നോബൽ സമ്മാനം ലഭിച്ച 3 പേരിൽ ഒരാൾ ഒമർ എം യാഗി എന്ന് പറയുന്ന ഒരു സൗദി പൗരൻ എന്നാണ് അതിൽ കിടക്കുന്നത്. അയാൾ സൗദി പൗരനാകുന്നത് 2021 മാത്രമാണ്. മുഹമ്മദ് ബിൻ സൽമാൻ്റെ കാലത്ത് വളരെ വേഴ്സറ്റൈലായിട്ടുള്ള പേഴ്സണാലിറ്റികൾക്ക് സൗദി പൗരത്വം നൽകും എന്ന് പറഞ്ഞ കൂട്ടത്തിലാണ് അദ്ദേഹത്തിന് സൗദി പൗരത്വം ലഭിച്ചത്. പശ്ചിമേഷ്യയിലേക്കുള്ള ഒരു മടങ്ങിവരവ് അദ്ദേഹത്തിൻ്റേത് കാലത്തിൻ്റെയോ കാലചക്രത്തിൻ്റെയോ ഏറ്റവും നീതിപൂർവമായ ഒരു കറക്കത്തിൻ്റെ ബാക്കിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. 948-ൽ 47-ൽ വന്ന് പാർത്ത ശേഷം ആദ്യമായി ഫലസ്തീനികളെ എക്സ്പെൽ ചെയ്തപ്പോൾ, അവരെ ചാടിച്ചപ്പോൾ, അവരെ ഓടിച്ചപ്പോൾ ഓടിയ ഒരു പിതാവിൻ്റെ മകനാണ് ഈ ഒമർ എം യാഗി. 1965 ഫെബ്രുവരി 6-നോ 9-നോ മറ്റോ ആണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം ജനിക്കുന്നത് ജോർദാനിലാണ്. കാരണം ഈ പറയുന്ന സ്വന്തം ജന്മനാടായ സമ്പൽ സമൃദ്ധമായി ജീവിച്ച ഫലസ്തീനിൽ നിന്ന് നാടുവിടേണ്ടി വന്നു അദ്ദേഹത്തിൻ്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും. ജോർദാനിലെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ വായിച്ചു ചെല്ലുമ്പോൾ സങ്കടം വന്നു പോകും.
അതായത് 15 പേർ, 15 കുടുംബങ്ങളൊക്കെയാണ് ഈ അഭയാർത്ഥികളായി പോയി ഒരു മുറിയിൽ കഴിയുന്നത്, കന്നുകാലികളോടൊപ്പം ഒക്കെ. പക്ഷേ ആ പ്രയാസത്തിലും അദ്ദേഹത്തിന്റെ പിതാവ് പറഞ്ഞു, നീ പഠിക്കാൻ മിടുക്കനല്ലേ, എങ്ങനെയെങ്കിലും നീ അമേരിക്കയിലേക്ക് രക്ഷപ്പെടാൻ പറഞ്ഞു. ഇംഗ്ലീഷ് ഭാഷയൊക്കെ അല്പമേ അറിയാവുള്ളെങ്കിലും അന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹം അവിടേക്ക് രക്ഷപ്പെട്ടു. പിന്നീട് അവിടെ നിന്നാണ് പഠിച്ചത്. പിന്നീട് ഇല്ലനിയോസിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഡിഗ്രി എടുത്തത്. PG എടുത്തതും അവിടെ നിന്നാണ്. ഡോക്ടറേറ്റ് എടുത്തതും അവിടെ നിന്നാണ്. അവിടെ തന്നെ അദ്ദേഹം പ്രൊഫസറായി അംഗീകരിക്കപ്പെടുന്ന രസതന്ത്ര ശാസ്ത്രജ്ഞനായി. മെറ്റൽ ഓർഗാനിക് ഫ്രെയിംവർക്ക് MOF എന്നതിന്റെ ഡെവലപ്മെൻറ്റിനാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നുതല്ലുമ്പോൾ അതിന് ആയുധം നൽകി തനിക്ക് സമാധാനത്തിന്റെ നോബൽ വേണമെന്ന് നിലവിളിച്ച ട്രംപിന്റെ ശബ്ദം അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴാണ് ഏതാണ്ട് 10, 70, 60 വർഷങ്ങൾക്കപ്പുറത്ത് പലായനം ചെയ്ത ഒരു കുടുംബത്തിൽ നിന്ന് മുളച്ച ഒരു വിത്ത് അതങ്ങനെ വളർന്ന് വീണ്ടും ഇങ്ങ് സൗദി അറേബ്യയിൽ പശ്ചിമേഷ്യയുടെ മണ്ണിലെത്തി അതേ മണലാരണ്യത്തിന്റെയും വായുവിന്റെയും ഗന്ധമനുഭവിച്ച് അവിടുത്തെ വ്യതിരിക്തനായ വ്യത്യസ്തനായ ഒരു രസതന്ത്ര ശാസ്ത്രജ്ഞനായി തലയുയർത്തി നിൽക്കുമ്പോൾ ആ നൊബേൽ സമ്മാനം അവിടേക്ക് ഇന്ന് തന്നെ ലഭിക്കുന്നു എന്നുള്ളത് കുടിയേറ്റത്തിന്റെ ചരിത്രങ്ങളുടെ കഥ പറയുന്നതിന്റെ ഒരു ബാക്കിപത്രം കൂടിയാണ്. എത്ര നോബൽ സമ്മാനാർഹരായ പ്രഗത്ഭരായ രസതന്ത്ര ശാസ്ത്രജ്ഞന്മാരെയും ഫിസിസ്റ്റിനെയും ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും കൊന്നു തള്ളിയിട്ടുണ്ടാവും ഈ വംശഹത്യാശ്രമം, ഈ ബോംബിംഗ്. അവരെ കൂടി ഓർക്കുന്നു. അഭിനന്ദനങ്ങൾ.